പട്ടാര്യമ്മ എന്നൊരു മൂർത്തി സങ്കല്പത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഭദ്രകാളിയുടെ വളരെ ശക്തിമത്തായിട്ടുള്ള ഒരു മൂർത്തിഭാവമാണിത്. പറഞ്ഞു കേട്ടൊരു ചൊല്ലുണ്ട്, ആയിരം കാളിക്ക് തുല്യം അര പട്ടാര്യമ്മ എന്ന്. അത് ആ ഭഗവതിയുടെ ശക്തിവിശേഷം മനസ്സിലാക്കുന്നതിനായി പണ്ടുള്ളവർ പറഞ്ഞിരുന്നതാണ്. ഒരുപക്ഷേ കേരളത്തിലധികം പട്ടാര്യമ്മ എന്നൊരു മൂർത്തിഭാവത്തിലുള്ള ക്ഷേത്രങ്ങളും ഉണ്ടെന്ന് തോന്നുന്നില്ല. കോട്ടയം ജില്ലയിലെ കുറുമുള്ളൂർ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് മൂഴിക്കുളങ്ങര പട്ടാര്യമ്മ ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുടിയേറ്റ് നടക്കുന്നത് ഈ ക്ഷേത്രത്തിലായിരിക്കും. പട്ടാര്യമ്മയുടെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നതെങ്കിലും പ്രധാന മൂർത്തി ഇവിടെ ദുർഗാഭഗവതിയാണ്. അപൂർവങ്ങളായ ഒരുപാട് ആചാരങ്ങൾ നടന്നു വരുന്നൊരു ക്ഷേത്രം കൂടിയാണിത്. ഇവിടെ നടന്നു വരുന്ന വളരെ ഫലസിദ്ധിയുള്ള ഒരു വഴിപാടാണ് കൊട്ടും ചിരിയും. കളഞ്ഞുപോയ സാധനങ്ങൾ തിരികെ കിട്ടുന്നതിനായിട്ടാണ് ഈ വഴിപാട് കഴിക്കുന്നത്. ഇവിടെ ദുർഗാഭഗവതിക്കാണ് ഈ വഴിപാട് നടത്തുന്നത്. ആദ്യകാലത്ത് ഇവിടെ ദുർഗാദേവിയുടെ പ്രതിഷ്ഠ മാത്രമാണ് ഉണ്ടായിരുന്നത്. കുറച്ച് നൂറ്റാണ്ടുകൾക്ക് മുൻപാണ് പട്ടാരിയമ്മയുടെ പ്രതിഷ്ഠ ഇവിടെ വരുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണിതെന്ന് പറയപ്പെടുന്നു. പഴയ വടക്കുംകൂർ രാജ്യത്തിന്റെ ഭാഗങ്ങളായിരുന്നു ഈ പ്രദേശങ്ങൾ. വടക്കുംകൂർ രാജാക്കന്മാരുടെ പരദേവതാസ്ഥാനം കൂടിയുണ്ട് ഇവിടുത്തെ ദുർഗാഭഗവതിക്ക്. ശ്രീകോവിലും ഒരു തിടപ്പള്ളിയും മാത്രമുണ്ടായിരുന്ന മൂഴിക്കുളങ്ങര ക്ഷേത്രത്തിന് ചുറ്റമ്പലവും ബലിക്കൽപ്പുരയും എല്ലാം വടക്കുംകൂർ രാജാക്കന്മാർ പണി കഴിപ്പിച്ചതാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപുള്ള പുനരുദ്ധാരണത്തിന് മുൻപ് വരെ മേൽക്കൂരകളിൽ മാറോടുകളെന്ന് വിളിക്കുന്ന ചെറിയ ചെറിയ ഓടുകളായിരുന്നു.